ഇന്ന് ഞങ്ങൾ ഹലോ
എൻ്റെ
നിങ്ങൾ പറ.
ഇല്ല, ഇജ്ജ് ഇപ്പൊ സൂപ്പറായിട്ട് പറയണ്ടല്ലോ, പിന്നെന്താ പറയും.
ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു പുതിയൊരു വീഡിയോ ആയിട്ട്
വന്നിരിക്കാണ്.
യെസ്, ഇന്നത്തെ വീഡിയോ എന്താണ്?
Dance video.
Yes, ഇന്ന് ഞങ്ങൾ അജുവിനെ വെച്ചിട്ട് പുതിയൊരു സാധനം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇന്ന് ചെയ്യാൻ പോകുന്ന സോങ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലേ? സോങ് ഏതാ അജോ? ഒന്ന് പാടി കൊടുത്ത പാട്.
എനിക്കറിയില്ല.
സോങ്ങിന്റെ പേരെന്തായിരുന്നു ഗൈസ്? എന്തോ ഒരു സോങ് ട്രെൻഡിങ് ആണ് എന്തായാലും. അപ്പോൾ അതിന്റെ പേരെന്തായിരുന്നു? ആ, ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പൊ എന്തായാലും ഈ സോങ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാനിതിന്റെ സിംഗിൾ ഞാൻ കളിക്കുന്ന ഒരു സാധനം ട്യൂട്ടോറിയൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിലിംഗ് ട്യൂട്ടോറിയൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ അജുവിനെ പഠിപ്പിക്കുന്നത്, സോറി പുറത്ത് നോയ്സ് ഉണ്ടേ. ഞാൻ അതിൻ്റെ സിംഗിള് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ട്യൂട്ടോറിയൽ. അപ്പം അതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ അജുവിനെ വെച്ച് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ലേൺ ചെയ്യാൻ പറ്റും, ചെറിയ പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ലേൺ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് പറഞ്ഞുതരിക. അപ്പോൾ എല്ലാവരും അത് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ വരും. ഇത് ഞങ്ങൾ ജസ്റ്റ് അടങ്ങി നിൽക്കടോ, ഇത് ഞങ്ങൾ ജസ്റ്റ് ഒരു മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് സെറ്റാക്കിയാലോ?
ആ ആ
ഏ ഞാൻ പഠിപ്പിച്ചേട്ടെ? പാട്ട് ഈ പറഞ്ഞില്ല കേട്ടോ. ആ പാട്ട് ജസ്റ്റ് ഒന്ന് പാടിയാൽ മതി, മൂളിയാൽ മതി.
പാടാ.
ഏ
ഞാൻ പാടൂല, എനിക്കറിയില്ല. നിങ്ങൾക്കെല്ലാം അറിയാലേ.
എനിക്കറിയില്ല, അതുകൊണ്ടല്ല എന്നോട് പാടാൻ പറഞ്ഞു. എപ്പോഴും ഇങ്ങനെ മൂളി മൂളലുണ്ടല്ലോ പാട്ട്.
എനിക്കറിയില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.
കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ടേ?
അയ്യോ വന്നായി.
അപ്പൊ എന്തായാലും സെറ്റാക്കിയല്ലോ അജോ? ഏ സെറ്റാക്കിയല്ലോ. അജോന് ഇങ്ങനത്തെ ഒക്കെ കളിക്കാൻ ഭയങ്കര ത്രില്ലാട്ടോ. എന്താ പറയാ, ഒരു വൈബ് സോങ് ഇങ്ങനത്തെ ഒക്കെ ഒരു എന്താ പറയാ പക്ക ഒരു നൈസിൽ കളിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഭയങ്കര താല്പര്യം. പിന്നെ ഓന് എന്താ പറയാ, ഓനക്ക് പറ്റുന്ന സോങ് വെച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ചില സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഓനോട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേണ്ട, ഇത് രസമില്ല. ഓനക്ക് സോങ് ഇഷ്ടപ്പെടണം. പ്രത്യേകിച്ച് വിജയിൻ്റെ സോങ്, അതുപോലത്തെ നല്ല ബീറ്റുള്ള സാധനങ്ങൾ, ഇത് ഡപ്പാങ്കുത്ത് പോലത്തെ സാധനങ്ങളൊക്കെ ആകുമ്പോൾ ഓന് പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അതിനൊക്കെ ഭയങ്കര വൈബാണ് ഇപ്പോൾ അങ്ങനത്തെ സോങ്ങുകൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതും അങ്ങനത്തെ ഒരു സോങ് ആണ്. അജുവിനെ പഠിപ്പിച്ച് നോക്കാം എങ്ങനെയാവും നോക്കട്ടെ, എന്നിട്ട് വേണം വീഡിയോ എടുക്കാൻ. ഞാൻ ചില സാധനങ്ങൾ ഓനെ പഠിപ്പിക്കലുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് സെറ്റായി വരൂല ചില സാധനങ്ങൾ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം, എന്തായാലും എന്താവും നോക്കാം. ഓക്കെ എന്നാ ബാ. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ക്ലാസ്സിൽ എങ്ങനെ നിൽക്കുന്നത് അതുപോലെ നിൽക്കണം, നല്ല കുട്ടിയായിട്ട് നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക?
ഡാൻസ് കളിക്കുക.
യെസ്, ഓക്കെ. ഇടയ്ക്ക് കുറുമ്പാട്ടരുത്, ഇടക്കൊരു കുറുമ്പുണ്ട്.
അപ്പോൾ നമ്മൾ സെറ്റാക്കാം അല്ലേ? ഇരുന്ന് കളിക്കേണ്ടത് ഇരുന്ന് കളിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഈ ഒരു ലെവലിലൊക്കെ ഇരുന്ന് കളിക്കേണ്ടത് ഇരുന്ന് തന്നെ കളിക്കണം. ഓക്കെ, ആ നിന്ന് കളിക്കേണ്ടത് നിന്ന് കളിക്കുക. അച്ഛൻ കളിക്കുമ്പോൾ അച്ഛനെ പോലെ കളിക്കാൻ നോക്കുക. അതേപോലെ കയ്യ് കാലൊക്കെ വരണം. ഓക്കെ, കൈ എങ്ങോട്ട് മൂവ് ചെയ്യണേ അതിനനുസരിച്ച് കൈ മൂവ് ചെയ്യണം. ഓക്കെ, ഓ സോറി, കൈ മൂവ് ചെയ്യണം, സെറ്റാക്കണം. ഓക്കെ അല്ലേ? വായോണ്ട് സംസാരിക്കണം.
ഓക്കെ,
ആ തലാട്ടല്ലല്ലോ. ത്രീ. ഇതെന്താ അങ്ങനെയൊക്കെ നിൽക്കണത്? ഇങ്ങനെ നിൽക്ക് വേറെ. ആ ഇനി ചെയ്യ്. One two three four. Okay, ഈ രണ്ട് step five six seven go. One two three four five six seven eight. Okay, next. കുഞ്ഞി കുഞ്ഞി ആ സ്റ്റെപ്പ്. ഓക്കെ, ഇങ്ങനെ പിടിക്കുക കുഞ്ഞിത്. Okay, one two three four. One two one two. അതാ ഞാൻ പറയും ഇരുന്ന് കളിക്കണം. ഇത് ഇരുന്ന് കളിക്കണം. ആ കൈ മാറിയില്ലേ? ഒന്നുകൂടി. One two. Okay, ഇനി അവിടുന്ന് കൈ ചേഞ്ച് ആക്കണം. കൈ മാറ്റി. യെസ്, വീണ്ടും വൺ ടു വൺ. രണ്ടാളും ഒരുമിച്ച് ഫസ്റ്റ് ഞെട്ടണം. ഓ, അങ്ങനെയൊക്കെ എക്സ്പ്രഷൻ ഇട്ടാ. ഓ യെസ്. അപ്പൊ ഞാൻ ഇങ്ങനെ ആക്കും. അപ്പൊ ചിന്നാക്കുമ്പോ ഓ, പിന്നെ മുന്നേക്കാക്കും ദേഷ്യത്തോടെ. പിന്നെ ചിരിക്കുക, ചിരിച്ച് ബാക്കിറങ്ങും.
നീ കളിച്ചാലോ?
എല്ലാ സ്റ്റെപ്പും ഈ ഇനി എല്ലാ സ്റ്റെപ്പും കൂടെ ഒരുമിച്ചൊന്ന് കളിച്ചതല്ലോ. Okay, five six seven go. കുഞ്ഞി കുഞ്ഞി seven eight one two three four one two three. അപ്പൊ ഗൈസ് പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക്
വീഡിയോയിലേക്ക് പോവാം.
ഇനി നമുക്ക് വീഡിയോ എടുക്കാം, ഡാൻസ് എടുക്കാം. ഓക്കെ അല്ലേ? അപ്പൊ സെറ്റാക്കാം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനല്ല, ഇന്ന് ഞങ്ങൾ പുതിയൊരു ഡാൻസ് കളിക്കാൻ പോവാണേ എന്ന് പറയണം കേട്ടാ. എന്ന് പറയാം
ഇന്ന് ഞങ്ങൾ പുതിയ ഡാൻസ് കളിക്കാൻ പോവാണ്.
ആയിട്ടില്ല, ഒന്നുകൂടി.
ഹലോ,
നല്ല
നിങ്ങൾ പറ
ഇല്ല, ജു ഇപ്പൊ സൂപ്പറായിട്ട് പറയണ്ടല്ലോ, പിന്നെന്താ പറയും.
എന്താണ്?
ഹലോ ഗായ്സ് വേണ്ട. എന്നിട്ട് എന്താ അറിയോ, നേരെ ഡയറക്റ്റ് പറഞ്ഞാൽ മതി. ഹലോ ഗായ്സ്, ഇന്ന് പുതിയൊരു വീഡിയോ എടുക്കാൻ പോവാണേ. ഛേ സോറി, ഹലോ ഗായ്സ് ആടെ പിന്നെ ഞാൻ അത് പിന്നെ പറയുന്നത്.
നിങ്ങളല്ല, ഞാനല്ല.
ഹലോ ഗൈസ്, വേണ്ട, ഇന്ന് ഞങ്ങൾ പുതിയൊരു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സോങ് ഏതാച്ചാ നോക്കണം. അപ്പൊ ഏട്ടാ, അപ്പൊ ഞാൻ സോങ് പറഞ്ഞോളാം. ഓക്കെ,
ഇന്ന് ഞങ്ങള് പുതിയ ഡാൻസ് കളിക്കാൻ പോവാണ്.
അപ്പൊ അത്ര പോരാ, ഒന്നുകൂടി പവറാക്കി പറയും, പവർ വരട്ടെ.
ഇന്ന് ഞങ്ങള് പുതിയ ഡാൻസ് കളിക്കാൻ പോവാണ്.
യെസ്.
അച്ഛാ, പാട്ടേതാ?
അപ്പൊ ഗൈസ്, സോങ് സോങ് ഏതാ ജോ? സോങ്ങിന്റെ പേരൊന്നും അറിയില്ല, എന്തായാലും ട്രെൻഡിങ് ആണ്. ഞാൻ അപ്പൊ നിങ്ങൾ ലേൺ ചെയ്യാ പറയണം, അടിപൊളിയാക്കാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ലേൺ ചെയ്യാ.
അടിപൊളിയാക്ക.
യെസ്, ബാ. എല്ലാം ലേറ്റ് ആണല്ലോ അച്ഛാ. വാ, അല്ല വാ,
വാ.
കളിക്കല്ലേ എന്നാല്.
ആ
അപ്പൊ ഞങ്ങൾ കളിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് വരാം. ഇൻട്രോ എടുക്കാൻ, ഇൻട്രോ കോമഡിയാണ് ഗൈസ്. ചില സമയത്തൊക്കെ അജുവിന്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറെ സാധനങ്ങൾ വരും, അജുവിന്റെ നാച്ചുറലായിട്ട് സാധനങ്ങൾ അത് കിട്ടുമ്പോൾ നല്ല നൈസാണ്. അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അജുവിന്റെ ഐഡിയ ഇൻട്രോ. അപ്പൊ എന്തായാലും ഭയങ്കര കുറുമ്പനാണ്, പൊട്ടിത്തെറിയ സാധനമാണ്, ഇങ്ങനെ നിൽക്കണ നോക്കണ്ട. വീഡിയോയിൽ വരുമ്പോ പാവാണ്, പക്ഷെ വീഡിയോ ഓഫാക്കി തുടങ്ങും കച്ചറ അല്ലേ? അതാ നീ ശരിക്കുള്ള സ്വഭാവം അറിയാം. കുറെ ഫാൻസ് ഒക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അടിക്കല്ലേ, മതി മതി മതി. അപ്പൊ ഗൈസ്, ഞങ്ങള് വീഡിയോ എടുത്തിട്ട് വരാം. ഓക്കെ,
വീഡിയോ എടുത്ത് കഴിഞ്ഞോ?
യെസ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞു. ഡാൻസ് ഒക്കെ നൈസായിരുന്നു, നല്ല ഫണ്ണായിരുന്നു. അജുൻ്റെ ഒപ്പം വീഡിയോ ഒക്കെ പറയുമ്പോൾ
എനിക്കിത് ഇഷ്ടാ, ഈ പാട്ടിക്ക് ഇഷ്ടാ.
അവനക്ക് ഇഷ്ടമാണ്, അവനക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ നമുക്ക് എടുക്കുമ്പോൾ നല്ല നൈസാണ്. അവനോട് സംസാരിച്ചും കളിച്ചും ചിരിച്ചൊക്കെ നൈസിൽ ഇങ്ങനെ പോകും. അപ്പൊ എന്തായാലും നല്ല രസമായിരുന്നു.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലത്തെ കിടിലം വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ചെറിയ മേക്കിംഗ് വീഡിയോ, അതുപോലെ തന്നെ വ്ളോഗ്സും ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
അയ്യോ, എയറോപ്ലെയിനാ പോവല്ല.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് പൊളിക്കണം. ഇനി ആഴ്ചയിൽ രണ്ടും മൂന്നും വീഡിയോസ് ഒക്കെ ചെയ്യണമെന്നുണ്ട്, ഡെയിലി ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഡെയിലി ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല.
എന്നിട്ട് വാ.
എന്നാലും മാക്സിമം ഞാൻ എഫേർട്ട് എടുത്തിട്ട് വീഡിയോ ചെയ്യും. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ട്യൂട്ടോറിയൽ ലോങ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ഇതായിരിക്കും വരിക, അതിന് ശേഷം ലോങ് വീഡിയോ വരും. അപ്പൊ എല്ലാവരും പോയിട്ട് കാണുക, പഠിക്കുക, ലേൺ ചെയ്യുക. അപ്പൊ നിങ്ങളെ കുട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും പഠിക്കാം ഗൈസ്. കുട്ടി ഞാൻ അജുവിനെ പഠിപ്പിച്ചു വിചാരിച്ച് കുട്ടികൾക്ക് മാത്രമായിട്ടല്ല ഞാൻ ചെയ്യുന്നത്, അതുപോലെയല്ല.
ഇത്ര എത്ര വലുപ്പമുള്ള കുട്ടികളും കളിക്കാൻ പറ്റും.
അതെ,
ഇത്ര വലുപ്പമായാലും ഇത്ര വലുപ്പമായാലും ഇത്ര വലുപ്പമായാലും കളിക്കാൻ പറ്റും.
എത്ര വലുപ്പമായാലും കളിക്കാൻ പറ്റില്ല.
കുഞ്ഞാവായാ കളിക്കാൻ പറ്റും.
അജുവിന്റെ പഴയ വീഡിയോ ഉണ്ട് ഗൈസ്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമുക്കൊരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യണം, പഴയ ഡാൻസ് മുമ്പൊക്കെ കളിച്ചിരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ചെയ്യണം. അങ്ങനത്തെ കിടിലം വീഡിയോസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ മുമ്പ് നമ്മൾ കുറെ ടിക്ടോക്കിൽ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പൊ പഴയ ഞാനും അനു ഒക്കെ വൈഫൊക്കെ ആയിട്ട് കുറെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങള് പണ്ടെടുത്തത്
അപ്പൊ അതൊക്കെ ഇപ്പൊ കാണും.
അമ്മ അച്ഛനും അമ്മ ഇങ്ങനെ ഇരിച്ചു, അച്ഛനും അമ്മ ഇങ്ങനെ.
അപ്പൊ അപ്പൊ അതൊക്കെ കാണുമ്പോ എന്താ വെച്ചാല് അതൊക്കെ ഇങ്ങനെ കാണുമ്പോ ഭയങ്കര വൈബാണ്. അതുപോലെ തന്നെ അജുവിന്റെ പഴയ ചെറുപ്പത്തിലുള്ള കുറെ ക്യൂട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഞങ്ങളെ വീഡിയോ നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ കണ്ടോണ്ടിട്ടാ.
നമ്മളെ ചാനലിൽ കയറിയാൽ കാണുമെന്ന് പറയും.
നമ്മൾ ചാനൽ കയറിയാ കാണട്ടോ.
കുറെ വീഡിയോസ് ഒക്കെ യൂട്യൂബിലുണ്ട് ഗൈസ്, അജുവിന്റെ പഴയ വീഡിയോസ് ഒക്കെ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും.
എയറോപ്ലെയിൻ
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും
വരാം.
ടാറ്റാ.
അതുവരെ ടാറ്റാ.
അതുവരെ ടാറ്റാ. അപ്പൊ ശരി ഗൈസ്.
ടാറ്റാ.